അല്ലേലുവേ ഈ പെൺകുട്ടികൾ കാത് കുത്തി കമ്മലിട്ട് കഴിയുമ്പോൾ അവരെ കാണാനായിട്ടൊരു പ്രത്യേക ചന്തവാ. എന്നാൽ പിന്നെ നമ്മുടെ ആമിക്കുഞ്ഞിന്റെ കാതുകുത്തായാലോ? നമ്മുടെ രാജേഷേട്ടനാണ് അവളുടെ കാത് കുത്തി അവൾക്ക് കമ്മലിട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ എന്തൊക്കെയാ ഇതിനെ ചെയ്യുന്നത്. പക്ഷെ ഉള്ള കാര്യം പറയാലോ, നമ്മുടെ അപ്പൂസ് ട്രാവൽസ് ഫാമിലിയിലെ ഒരു അംഗമായി കഴിഞ്ഞിരിക്കുകയാണ് ആമിക്കുഞ്ഞ്. എല്ലാവർക്കും ഇവളെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ ഡ്രസ്സിന് ചേർന്ന ഹെയർ ക്ലിപ്പൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവളുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കമ്മലുകളുമാണ് നമ്മൾ ഇടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ആ കരങ്ങൾ അത് വേറെ ആരുടെ അല്ല, രാജേഷേട്ടന്റെയാണ്. രാജേഷേട്ടനാണ് അവളുടെ ഓരോ ഉടുപ്പിനും ചേർന്ന കമ്മലുകളും അതുപോലെ തന്നെ ഇതേ അവളുടെ പുത്തൻ വളയുടെ കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. അവൾക്ക് പുത്തൻ വളയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. എനിക്ക് ആദ്യം ഈ ഒരു ഓറഞ്ച് കളറിൽ അവളെ ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് ഇപ്പം കമ്മലൊക്കെ ഇട്ട് ആ വെള്ള തൊപ്പിയൊക്കെ വെച്ചപ്പോഴത്തേനും ഭയങ്കര സുന്ദരിയായിരിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ആമിച്ചിന്റെ കുറേ വെറൈറ്റി ലുക്കുകളൊന്ന് കണ്ടാലോ?